ഷെബി മാം, എന്തുകൊണ്ടാണ് കുട്ടികൾ ഹോംവർക്ക്സ് ചെയ്യാൻ മടിക്കുന്നത്? പല പാരൻസും നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ് കുട്ടികൾക്ക് ഹോംവർക്ക് ചെയ്യാൻ മടിയാണ് എന്നുള്ളത്. എന്തായിരിക്കും അതിന്റെ ഒരു റീസൺ? നമുക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ അവർക്ക് കൊടുക്കാൻ പറ്റുമോ?
ശരിയാണ്, പാരന്റ്സ് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ് കുട്ടികളെ കൊണ്ട് വീട്ടിൽ നിന്ന് ഈ ഹോംവർക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളത്. കുട്ടികൾക്ക് സബ്ജക്റ്റിനോട് ഇഷ്ടമില്ലാത്തത്, അല്ലെങ്കിൽ അവർക്ക് പഠിച്ച ഭാഗത്തിന്റെ കൺസെപ്റ്റ് കിട്ടാത്തത്, പിന്നെ ടീച്ചേഴ്സിനോട് അവരുടെ സംശയങ്ങൾ ചോദിക്കാൻ പറ്റിയൊരു ഫ്രണ്ട്ലി റിലേഷൻ ഇല്ലാത്തത്, മടി, ഇതൊക്കെ ആയിരിക്കാം ഇതിന്റെ കാരണങ്ങളായിട്ട് വരുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. പ്രശ്നങ്ങളിൽ തന്നെ ഉണ്ട് ഇതിന്റെ സൊല്യൂഷൻസും. നമ്മൾ സബ്ജക്റ്റിനെ ഇഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. സബ്ജക്റ്റിനെ ഇഷ്ടപ്പെടുത്തണമെങ്കിൽ കുട്ടികൾക്ക് ടീച്ചേഴ്സിനോട് ഒരു ഇഷ്ടം വരണം. ടീച്ചേഴ്സിനോട് എപ്പോഴും അപ്രോച്ചബിൾ ആയിരിക്കണം. ടീച്ചേഴ്സിനോട് ഒരു ഫ്രണ്ട്ലി റിലേഷൻഷിപ്പ് ടീച്ചേഴ്സുമായിട്ട് കുട്ടികൾക്ക് ഉണ്ടാവണം. അതുപോലെ തന്നെ ടീച്ചേഴ്സ് പഠിപ്പിച്ചെടുക്കുമ്പോൾ അവർക്ക് ജസ്റ്റ് ഒരു ബൈ ഹാർട്ടിംഗ് രീതിയിൽ പഠിപ്പിക്കാതെ എന്താണോ അവർ പഠിപ്പിക്കുന്നത് അതിന്റെ കൺസെപ്റ്റ്, ഐഡിയാസ് കുട്ടികൾക്ക് കിട്ടുന്ന രീതിയിൽ പഠിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് ഒന്നുകൂടിയും സബ്ജക്റ്റിനോട് ഇഷ്ടം വരും. അതുപോലെ തന്നെ ഒരു ഹോംവർക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു സിമ്പിൾ ടു ഹാർഡർ എന്നുള്ള രീതിയിൽ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ കൊടുത്തിട്ട് അത് അവർക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും റിവാർഡോ ഒരു അപ്രീസിയേഷനോ ഒക്കെ കൊടുക്കുമ്പോൾ അവർക്ക് അവരുടെ കോൺഫിഡൻസ്, സ്റ്റുഡൻസിന്റെ കോൺഫിഡൻസ് വർദ്ധിക്കും. ഈ ഒരു രീതിയിൽ പിന്നെ അവർക്ക് ഒരു ഹാർഡർ ക്വസ്റ്റ്യൻ കിട്ടുമ്പോഴും അവർക്ക് എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ലെവലിലേക്ക് എത്തും. അവർ സ്വന്തമായിട്ട് ചെയ്തു നോക്കും. ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുമ്പോൾ തന്നെ അവർക്ക് സബ്ജക്റ്റിനോടുള്ള ഇഷ്ടം കൂടും, ടീച്ചേഴ്സിനോടുള്ള ഇഷ്ടം കൂടും. അത് ഈ മടി മാറും, അവർക്ക് അൾട്ടിമേറ്റ്ലി ഉണ്ടാവുന്ന ആ മടി മാറും, ചെയ്യാനുള്ള ഹോംവർക്ക് ചെയ്യാനുള്ള മടി മാറും. അങ്ങനെ തന്നെ.